റേഷ്യോ അഥവാ അംശബന്ധം എന്ന ഭാഗത്തുനിന്നുള്ള മറ്റൊരു തരം ചോദ്യം നോക്കാം. 6A സമം 3B സമം 7C ആയാൽ A is to B is to C എത്ര? നമുക്ക് 6A സമം 3B സമം 7C എന്ന് തന്നിട്ടുണ്ട്. A is to B is to C ആണ് കാണേണ്ടത്. ഇങ്ങനത്തെ ഒരു കണക്ക് വന്നാൽ നമ്മൾ എ ബി സി ഓരോന്നായിട്ട് കാണുക. ആദ്യം എ കാണണം. എ സമം എ എങ്ങനെ കാണുക അറിയോ? എ കാണുമ്പോൾ ബിയും സിയും എടുക്കുക. അപ്പോൾ എ കാണാൻ ബിയുടെ ഗുണോത്തരം ഇൻറ്റു സിയുടെ ഗുണോത്തരം. അപ്പോൾ നമ്മൾ ഇതിലത്തെ ബിയുടെ ഗുണോത്തരം 3ആണ്, സിയുടെ ഗുണോത്തരം 7ആണ്. ഗുണോത്തരം എന്ന് പറഞ്ഞാൽ കൂടെ ഇടതുവശത്ത് എഴുതിയ സംഖ്യയാണ്. അപ്പോൾ ബിയുടെ ഗുണോത്തരം എന്ന് പറയുന്നത് 3ആണ്, സിയുടെ ഗുണോത്തരം 7ആണ്. ഉത്തരം 3 × 7 21. അപ്പോൾ നമുക്ക് എയുടെ ഉത്തരം കിട്ടി. അടുത്ത ബി കാണുക. ബി കാണാൻ എന്താ ചെയ്യുക? ബി കാണുമ്പോൾ എയും സിയും ഗുണിക്കുക. അതായത് എയുടെ ഗുണോത്തരം ഇൻറ്റു സിയുടെ ഗുണോത്തരം. ബി സമം എയുടെ ഗുണോത്തരം ഇൻറ്റു സിയുടെ ഗുണോത്തരം. എയുടെ ഗുണോത്തരം എത്ര? എയുടെ ഗുണോത്തരം 6ആണ് ഇൻറ്റു സിയുടെ ഗുണോത്തരോ 7ആണ്. അപ്പോൾ 6 × 7 42. അടുത്ത സി കാണണം നമുക്ക്. സി കാണാൻ നമ്മളെന്താ ചെയ്യുക? സി കാണുമ്പോൾ എയും ബിയും ഗുണിക്കുക. അതായത് എയുടെ ഗുണോത്തരം ഇൻറ്റു ബിയുടെ ഗുണോത്തരം, അത് ഗുണിക്കുക. എയുടെ ഗുണോത്തരം എത്രയാണ്? 6 ഇൻറ്റു ബിയുടെ ഗുണോത്തരോ 3. 6 × 3 18. അപ്പോൾ നമുക്ക് എ ബി സി കിട്ടി. ഇനി is to കാണാം. അംശബന്ധം A is to B is to C സമം 21 is to 42 is to 18. 21 is to 42 is to 18. നമുക്ക് 3 കൊണ്ട് പഠിച്ചെടുക്കാം. 7 3 21, 14 3 42, 6 3 18. ഉത്തരം 7 is to 14 is to 6. ഇതുപോലുള്ള അടുത്ത കണക്ക് നോക്കാം. 2A സമം 4B സമം 5C ആയാൽ A is to B is to C എത്ര? നമ്മൾ ഓരോന്നായിട്ട് കാണുക. ആദ്യം എ കാണുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ബിയും സിയും ഗുണിക്കുക അല്ലേ? എ സമം ബിയുടെ ഗുണോത്തരം ഇൻറ്റു സിയുടെ ഗുണോത്തരം. ബിയുടെ ഗുണോത്തരം 4, സിയുടെ ഗുണോത്തരം 5. അപ്പോൾ എന്താ ചെയ്യുക? 4 × 5 സമം 20. അടുത്ത് ബി കാണാൻ എന്താ ചെയ്യേണ്ടത്? ബി കാണുമ്പോൾ എയും സിയും ഗുണിക്കുക. എയുടെ ഗുണോത്തരം ഇൻറ്റു സിയുടെ ഗുണോത്തരം. എയുടെ ഗുണോത്തരം 2 ഇൻറ്റു സിയുടെ ഗുണോത്തരം 5. 2 × 5 10. അടുത്ത് നമ്മൾ കാണേണ്ടത് സി ആണ്. സി കാണുമ്പോൾ എയും ബിയും ഗുണിക്കണം. സി കാണുമ്പോൾ എയുടെ ഗുണോത്തരം ഇൻറ്റു ബിയുടെ ഗുണോത്തരം. എയുടെ ഗുണോത്തരം 2, ബിയുടെ ഗുണോത്തരം 4 സമം 2 × 4 സമം 8. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? A is to B is to C എത്രയൊക്കെയാണ്? 20 10 8. 20 is to 10 is to 8. നമുക്കതിനെ 2 കൊണ്ട് പിടിച്ചെടുക്കാം. 10 2 20, 5 2 10, 4 2 8. ഉത്തരം 10 is to 5 is to 4. ഇതുപോലത്തെ ഒരു കണക്കും കൂടി നോക്കാം. 5P സമം 6Q സമം 4R ആയാൽ P is to Q R, Q is to R എത്ര? എന്താ വ്യത്യാസമുള്ള? അക്ഷരം മാറി മാത്രമേ ഉള്ളൂ, കണക്കൊന്നും വ്യത്യാസമില്ല. നമ്മൾ ആദ്യം എന്ത് കാണണം? പി കാണണം. പി കാണുമ്പോൾ ക്യൂവും ആറും ഗുണിക്കുക. ക്യൂവിൻ്റെ ഗുണോത്തരം ഇൻറ്റു ആറിൻ്റെ ഗുണോത്തരം. ക്യൂയുടെ ഗുണോത്തരം 6ഉം ആറിൻ്റെ 4ഉം. 6 × 4 24. അടുത്ത ക്യൂ കാണണം. അപ്പോൾ പിയും ആറും ഗുണിക്കുക. ക്യൂ കാണാൻ പിയുടെ ഗുണോത്തരം ഇൻറ്റു ആറിൻ്റെ ഗുണോത്തരം. പി 5ഉം ആർ 4ഉം. 5 × 4 20. അടുത്ത ആർ കാണുമ്പോൾ പിയും ക്യൂവും ഗുണിക്കുക. ആർ സമം പിയും ക്യൂ 5 × 6 സമം 30. P is to Q is to R 24 is to 20 is to 30. 24 is to 20 is to 30. 2 കൊണ്ട് പിടിച്ചെടുക്കുമ്പോൾ 12 is to 10 is to 15 ഉത്തരം.